ബാങ്ക് മേധാവികളുടെ കരുണയില്ലാത്ത ക്രൂരമായ നടപടികളുടെ പേരിൽ അനാഥമായി തീർന്ന കുടുംബങ്ങളും മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കളുമൊക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബാങ്കുകളുടെ മനുഷ്യത്വരഹിതമായ നടപടികൾക്ക് തടയിടുവാൻ സർക്കാർ കൊണ്ടുവരുന്ന കിടപ്പാട സംരക്ഷണ നിയമം വഴി സാധ്യമാകും എന്നത് കേരളത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനവിഭാഗത്തിന് വലിയ അനുഗ്രഹമാണ്. ഒരു കുടുംബത്തിന് കിടപ്പാടമായി മാത്രമുള്ള വീട് ജപ്തി നടപടികൾക്ക് വിധേയമായാൽ ആ നടപടി ബാങ്ക് അധികൃതർ നടപ്പിലാക്കരുത് എന്ന് സർക്കാർ മുൻപ് തന്നെ ബാങ്കുകളോടും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വ്യക്തികളുടെ പേരിൽ ആത്മഹത്യകൾ പെരുകിയ അവസരത്തിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ബാങ്കുകളുടെ കൺസോർഷ്യം യോഗം വിളിച്ചുകൂട്ടി ജപ്തി സംബന്ധിച്ച സർക്കാരിന്റെ നിലപാട് അവരെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഒരു ബാങ്ക് പോലും ഈ കാര്യത്തിൽ പാവപ്പെട്ടവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ല.